ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള അഞ്ചാമത്തേതും അവസാനത്തേതുമായ ടെസ്റ്റ് ഇന്ന് വൈകുന്നേരം 3:30 മുതൽ ഓവലിൽ നടക്കും. നാലാം ടെസ്റ്റിൽ മാഞ്ചസ്റ്ററിൽ 311 റൺസിൻ്റെ ലീഡ് വഴങ്ങിയിട്ടും അവസരോചിതമായ രീതിയിൽ ബാറ്റ് ചെയ്ത് സമനില പിടിച്ചു പറ്റിയത് ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യൻ ടീം. വിജയത്തിന് തുല്യമായ സമനിലയാണ് നാലാം മത്സരത്തിൽ ഇന്ത്യ പിടിച്ചു പറ്റിയത്. അഞ്ചാം ടെസ്റ്റിനുള്ള പ്ലേയിങ് ഇലവനിൽ രണ്ട് ടീമിനും മാറ്റങ്ങൾക്ക് സാധ്യത. ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്ക് അഞ്ചാമത്തെ ടെസ്റ്റിൽ കളിക്കില്ല. ബെൻ സ്റ്റോക്കിന് പകരം ഒലി പോപ്പ് ആയിരിക്കും ഇംഗ്ലണ്ടിനെ നയിക്കുക. അതുപോലെ തന്നെ സ്റ്റാർ ബൗളർ ജോഫ്ര ആർച്ചറും ഇംഗ്ലണ്ടിന് വേണ്ടി കളിക്കില്ല. ഇന്ത്യൻ ടീമിലും മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. പരിക്ക് പറ്റി പുറത്തുപോയ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ പന്തിന് പകരം ജൂരൽ ഇന്നത്തെ മത്സരം കളിക്കും. ഇന്ത്യൻ ടീമിൽ ഇന്നത്തെ മത്സരത്തിൽ ബുംറ കളിക്കാൻ സാധ്യതയില്ല. ബുംറയ്ക്ക് പകരം അർഷദീപ് ഇന്ത്യൻ ടീമിലെത്തും. അതുപോലെ തന്നെ കുൽദീപ് യാദവ് ഇന്നത്തെ പ്ലേയിങ് ഇലവനിൽ ഉണ്ടാകും.